കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു നമ്മൾ വേളാങ്കണ്ണിയിൽ പോയ കാര്യമേ. അന്നേരം കണ്ടൊരു എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യമാണ് കേട്ടോ. ഞങ്ങൾ പോയ ടൈമിൽ വിനായക ചതുർത്ഥി ആയിരുന്നു. അന്നേരം പള്ളിയുടെ ഫ്രണ്ടിൽ ഭയങ്കര കൊട്ടും പാട്ടും ഒക്കെ കേൾക്കുന്നത്. പള്ളിയിലുള്ള ജനങ്ങൾ മുഴുവൻ റോഡിൽ ഇറങ്ങി നിൽക്കുവാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് നോക്കാൻ വേണ്ടി നമ്മൾ പോയതായിരുന്നേ. വിനായക ചതുർത്ഥിക്ക് അവർ വിനായകനെയായിട്ട് നമ്മൾ ഈ പള്ളിയിൽ പ്രദക്ഷിണമൊക്കെ വരത്തില്ലേ പെരുന്നാളിനൊക്കെ, അതുപോലെ ഇങ്ങനെ അതിനെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. ഭയങ്കര രസമായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. ഇതിൽ ക്രിസ്ത്യാനി എന്നില്ല, ഹിന്ദു എന്നില്ല, മുസ്ലിം എന്നില്ല, എല്ലാവരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തമിഴ്നാട്ടിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. തമിഴ്നാട്ടിലെ എല്ലാ സ്ഥലവും എനിക്കിഷ്ടമാണ്. തമിഴ്നാട്ടിലെ മക്കളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഭയങ്കര തങ്കപ്പെട്ട മനുഷ്യരാണ്. അവരുടെ പണമൊക്കെ ഭയങ്കര കുറവായിരിക്കും, അല്ലെങ്കിൽ പണത്തിൻ്റെ അടിസ്ഥാനത്തിലേ അല്ല അവർ ആളുകളെ സ്നേഹിക്കുന്നത്. അവർക്ക് എന്താണ് നമ്മുടെ ഈ നമ്മുടെ പോലെ ഭയങ്കര വലിയ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളൊന്നുമില്ല. അവർക്ക് എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്. നമ്മളവിടെ ഒരു ടൂറിസ്റ്റായിട്ട് പോയിട്ടും നമ്മളോട് തന്നെ അവർക്ക് എന്തൊരു സ്നേഹമാണെന്നറിയോ. നമ്മളെ ഇങ്ങനെ രാത്രിയിലാണെങ്കിലും ഭയങ്കര വിയേർഡായിട്ട് നോക്കുക അങ്ങനെയൊന്നുമില്ല. മലയാളികൾ നോക്കില്ലെങ്കിലോ തമിഴാളികൾ നോക്കത്തില്ല. അത്രയ്ക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തമിഴ്നാട്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം മേടിച്ചിട്ട് തമിഴ്നാട്ടിൽ പോയി താമസിക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാവരും പറയും ഭയങ്കരമായിട്ട് അവർ എന്താണ് നമ്മളെപ്പോലെ കുറേ കുറേ അങ്ങോട്ട് കുറേ പ്രോഗ്രസീവ് ആയിട്ടില്ല, അവിടെ ഇപ്പോഴും നമ്മുടെ നാട്ടിലെ ഗ്രാമപ്രദേശങ്ങളെ പോലെയാണ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അരുമയാന മക്കൾ എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ വിനായകനെ എഴുന്നള്ളിച്ച് അവർ പോകുന്നത് കാണാനായിട്ട് നമ്മുടെ പള്ളി വന്നിരിക്കുന്ന എല്ലാവരും പുറത്തിറങ്ങി നിൽക്കുകയാണ്. രാത്രി ഒരു ഒമ്പതര ഒമ്പതര ഒന്നുമല്ല, ഒരു ഒരു പത്ത് മണിക്ക് ശേഷമായിരുന്നു കേട്ടോ ഇത്. പക്ഷെ പള്ളിയിലും ലൈറ്റ്സ് ഇട്ട് ഇവരും ലൈറ്റ്സ് ഇട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാൻ തന്നെ. എന്താൾക്കാരാണെന്നറിയോ ഇത്ര രാത്രിയായിട്ടും അതിൽ പങ്കെടുക്കുന്നതെന്നറിയോ. അതിൽ ആണും പിള്ളേർ മാത്രമല്ല കേട്ടോ, പെണ്ണുങ്ങളും ഒക്കെയുണ്ട്. എല്ലാവരും ഭയങ്കര ലൈവ്ലി ആയിരുന്നു. പിന്നെ നമുക്ക് അവിടെ നിന്ന് കാണാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു കേട്ടോ. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ രാത്രി ആയിക്കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കുള്ള നമ്മളെ ഭയങ്കര കണ്ണുകൊണ്ട് അവർ നമ്മളെ വീട്ടിൽ കൊണ്ടുവിടുമെന്നൊക്കെ പറയും. പക്ഷെ ഇത് അങ്ങനെ ഒന്നുമില്ലായിരുന്നു കേട്ടോ, ഭയങ്കര സേഫായിരുന്നു. പോരാഞ്ഞിട്ട് പോലീസുകാരും ഉണ്ടായിരുന്നു, ഒരുപാട് പേര് കാണാനും ഉണ്ടായിരുന്നു. എൻ്റെ ലൈഫിൽ ഞാനിത് ആദ്യമായിട്ട് കണ്ടൊരു കാര്യമായിട്ട് തന്നെ എനിക്ക് ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു. ഞാനിത് കുറേ നേരം ഞങ്ങളെല്ലാവരും ഇത് തന്നെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മളങ്ങനെ ഇവിടെ അമ്പലത്തിൽ പോകാറോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ കാണാറോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു നാട്ടിൽ ചെന്നപ്പോൾ ഈ ആചാരങ്ങളൊക്കെ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടമായായിരുന്നു. അത് നമുക്ക് നോക്കി നിൽക്കാൻ തന്നെ തോന്നും, കാരണം അത്രയ്ക്കും ഭയങ്കര രസമായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ഏഴോ എട്ടോ പ്രതിമയുണ്ടായിരുന്നു. അത് വിനായകൻ്റെ പ്രതിമയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വിനായക ചതുർത്ഥി ആണല്ലോ. എനിക്കത് കറക്റ്റ് ആരുടെ പ്രതിമയാണെന്ന് അറിയത്തില്ല, ഇതെന്ത് ആചാരമാണെന്ന് ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ഈ വിഗ്രഹങ്ങളെല്ലാം അവർ ഭയങ്കരമായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കുറേ ലൈറ്റ്സ് ഒക്കെ ഇട്ട് ഇങ്ങനെ പ്രദക്ഷിണം പോലെ ഇതിങ്ങനെ പോവുമായിരുന്നു കേട്ടോ. കാണാനും ഭയങ്കര രസമായിരുന്നു.
പിന്നെ കുറേ നേരം ഞങ്ങളത് നോക്കി നിന്ന് കുറേ പേര് ആ പ്രതിമകളോടൊപ്പം ഡാൻസ് കളിച്ചുകൊണ്ട് പോകുന്നു. കുറേ എന്താണ് നമ്മുടെ ഈ പാർട്ടി പോപ്പറില്ലേ അതുപോലത്തെ സാധനങ്ങളൊക്കെ പൊട്ടിക്കുന്നു. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം നമ്മളതൊക്കെ നോക്കി നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ബീച്ചിലോട്ട് പോയെ. ബീച്ചിലോട്ട് പോയപ്പോൾ ദേ ആ പ്രതിമകളെ എല്ലാം കൂടെ ഒരു വള്ളം, വള്ളം അല്ല ഒരു വലിയ ബോട്ട് പോലത്തെ ഒരു സാധനത്തിൽ കയറ്റിയിട്ട് അതിനെ കൊണ്ട് ഒഴുക്കാൻ പോവാന്നാണ് ഞങ്ങളുടെ അടുത്ത് നിന്ന് ഒരക്ക പറഞ്ഞത്. അതെന്താ അതിൻ്റെ ഐതിഹ്യം ഒന്നും എനിക്കറിയത്തില്ല. എന്നോട് ഡീറ്റെയിൽ ആയിട്ടൊന്നും ചോദിക്കില്ല. അറിയാവുന്നവർ താഴെ ഇതിന് കമൻറ്റ് ഇടുകയാണെങ്കിൽ അറിയാൻ മേലാത്തവർക്കും കൂടെ ഹെൽപ്ഫുൾ ആവും. ഞാനിത് ആദ്യമായിട്ട് കണ്ടുകൊണ്ടാട്ടോ ഞാനിത് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം എന്നെപ്പോലെ തന്നെ പലരും ഇത് കണ്ടിട്ടുള്ളവരായിരിക്കത്തില്ല, ആദ്യമായിട്ട് കാണുന്നവർ കാണും. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ ഈ ഏഴോ എട്ടോ വിഗ്രഹങ്ങളുണ്ട് കേട്ടോ. ഒരുമാതിരി നല്ല വെയിറ്റുള്ള വിഗ്രഹമായിരുന്നു. ആദ്യം ഈ ബോട്ടിൽ എത്ര ശക്തിയിലും ഇത് ബോട്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി ആക്സിലേറ്റർ ആയിരിക്കും കൊടുക്കുന്നത്, എന്താണെന്ന് എനിക്കറിയത്തില്ല. ആക്സിലേറ്റർ കൊടുത്തിട്ട് പോകുന്നില്ലായിരുന്നു. കുറേ നേരം ആ ബോട്ട് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുമായിരുന്നു. അന്നേരം ഇവരിങ്ങനെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒച്ച ഇങ്ങനെ കൂട്ടി, അതിൻ്റെ തീവ്രത കൂട്ടി, ഗണപതി ബപ്പ മോറിയാന്ന് അങ്ങനെ എന്തൊക്കെയോ ഇവർ പറയുന്നുണ്ടായിരുന്നു. അത് അതിൻ്റെ ആ തീക്ഷ്ണത കൂടി, അത് പറയുന്നതിൻ്റെ ആ ഒരു ഇത് കൂടി, അവർ പ്രാർത്ഥിക്കുന്നതിനനുസരിച്ച് അനുസരിച്ച് പിന്നെ പയ്യെ ബോട്ട് ഫ്രണ്ടിലോട്ട് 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 ഇങ്ങനെ പോകുമായിരുന്നു. പക്ഷെ എന്നാലും അതുങ്ങൾ കുറേ നേരം കഷ്ടപ്പെട്ടു കേട്ടോ. കുറേ പേര് താഴെ നിന്ന് അതിങ്ങനെ ഉന്തി കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുറേ നേരത്തിന് ശേഷം ആ ബോട്ട് നീങ്ങുകയും പിന്നെ പിന്നാലെ പിന്നാലെ ഏഴ് എട്ടോ ഒമ്പതോ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് ഞാൻ കണ്ടില്ല ശരിക്കും. കാരണം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവിടെ ഈ ബീച്ചിൽ തന്നെ കുറേ സാധനങ്ങൾ ഇങ്ങനെ വറുത്ത മീനും ക്രാബും അതുപോലെ പ്രോൺസും ഒക്കെ വിൽക്കാൻ വെക്കുമല്ലോ. ഞാൻ കുറച്ച് നേരം ഇത് കണ്ടു നിന്നിട്ട് പിന്നെ അത് മേടിച്ച് പിന്നെ അത് തീറ്റയായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് രണ്ടും കൂടെ ഒന്നിച്ച് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അതാണ് എനിക്ക് എൻ്റെ ഒരു ഒരിത് വിട്ടുപോയത്. പിന്നെ ഇവർ ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് കുറേ പേര് പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ഇവർ ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ കണ്ട വേറൊരു കാര്യമെന്ന് വെച്ചാൽ കുറേ പേര് അന്ന് മാത്രമാണോ അതോ എന്നും ചെയ്യുമോയെന്ന് എനിക്കറിയത്തില്ല, ഇവർ ഈ കല്യാണം കഴിക്കുമ്പോൾ ഇട്ട മാലയും ബൊക്കയും കൊണ്ട് ഈ ഈ വെള്ളത്തിൽ ഒഴുക്കുകയാണ്. അതെന്തിനു വേണ്ടിയാണെന്ന് എനിക്കറിയത്തില്ല. കുറച്ച് നേരം അവരത് നോക്കി നിൽക്കും. പക്ഷേ ഈ മാലയും ബൊക്കയും ഇച്ചിരി കഴിയുമ്പോൾ തന്നെ കരയ്ക്കടിയുന്നുണ്ട് കേട്ടോ. അത് പൊങ്ങി കിടക്കുകയാണ്, വലിയ വെയിറ്റ് ഇല്ലല്ലോ. നമ്മുടെ ഇപ്പം ഞങ്ങളുടെയൊക്കെ കല്യാണത്തിന് ഇപ്പം ഒന്ന് പറയുവാണെങ്കിൽ രണ്ട് മാലയും ബൊക്കയും ഉണ്ടായിരുന്നു. ഇവർക്കത് എത്ര ഹിന്ദുക്കളാണ് അത് ഒഴുക്കിയത്. അതുകൊണ്ട് എനിക്ക് ഹൈന്ദവ വിശ്വാസത്തിൻ്റെ ഇതിൻ്റെ പൊരുൾ എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. അതുകൊണ്ടാട്ടോ ഞാൻ ചോദിക്കുന്നത്. ഒരുപാട് പേര് വന്ന് അന്ന് ഒഴുക്കുന്നുണ്ട്. അത് അന്ന് അന്നത്തെ ദിവസം, അതായത് ഈ വിനായക ചതുർത്ഥിയുടെ അന്ന് ഒഴുക്കേണ്ടതാണോ അതോ എന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഒരുപാട് പേര് ഒഴുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് കുറേ നേരം വന്ന് അത് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാവുന്നവരുള്ളവർ എനിക്ക് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണേ. കാരണം എനിക്കറിയത്തില്ല അതെന്താ സംഭവം എന്ന്. അങ്ങനെ അവരുടെ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ദേ ആ ബോട്ട് ഒന്ന് പൊങ്ങിയിട്ടുണ്ട്. പക്ഷെ ഭയങ്കര കഷ്ടപ്പാടായിരിക്കും കേട്ടോ. കാരണം ആ വിഗ്രഹത്തിന് ഒരുപാട് വെയിറ്റ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് എന്തിനാ കൊണ്ട് ഒഴുക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇവർ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ തിരിച്ചു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ദൂരത്തിലൊന്നും അല്ല കൊണ്ട് ഒഴുക്കിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഞാനേ അവിടെ ഈ പച്ചമാങ്ങ വിൽക്കുന്നൊരു അക്കയെ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടെന്ന് വെച്ചാൽ എനിക്ക് ഈ തമിഴ് ഭയങ്കര ഇഷ്ടമാണ്. തമിഴ്നാട്ടിലെ ആൾക്കാരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അങ്ങോട്ട് കയറി ഹെഡ് ചെയ്താട്ടോ. അപ്പം ഞാൻ ഈ അക്കയോട് ചോദിച്ചപ്പോൾ തമിഴിൽ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ അത് കൊടും തമിഴ്, ചെന്തമിഴ് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ കടുകട്ടിയുള്ള തമിഴായിരുന്നു. ചെറിയ ചെറിയ തമിഴായിരുന്നു നമുക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലാക്കാം. ഇത് ഭയങ്കര ശരിക്കുള്ള കൊടും തമിഴായതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ ഉള്ളതിൽ ഏറ്റവും വലിയ വിഗ്രഹം ഇതായിരുന്നു കേട്ടോ. ഇതാണ് ലാസ്റ്റ് ഒഴുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കെട്ടി വെച്ചേക്കുമായിരുന്നു കേട്ടോ. അതൊന്നും ഞങ്ങൾ കണ്ടില്ല. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇത് ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് നേരം അതിൻ്റെ വീഡിയോ എടുത്തു കേട്ടോ. ഇതിങ്ങനെ ഒരുപാട് കയറൊക്കെ വെച്ച് ഇങ്ങനെ കെട്ടി വെച്ചേക്കുവാണ്. തമിഴിൽ ഒരു ചേട്ടൻ അനൗൺസ് ചെയ്യുന്നുണ്ട് എന്തൊക്കെയോ. പക്ഷെ എനിക്ക് തമിഴ് നല്ലതായിട്ട് പുരിയെങ്കിൽ പുരി തമിഴ് റൊമ്പ പുരിയ പുരി ഒന്നുമില്ല. തമിഴ് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ എനിക്ക് മനസ്സിലാകുന്ന രീതിയിലൊക്കെ ഞാൻ എനിക്ക് ഞാൻ മീൻസ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളാട്ടോ ഞാൻ പറഞ്ഞു തന്നെ. അപ്പം നിങ്ങൾക്ക് ഇത് എന്താണെന്ന് അറിയാവുന്നവർ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഏറ്റവും ലാസ്റ്റ് കണ്ട ഒരു കുഞ്ഞു വിഗ്രഹവും പിന്നെ ഒരു വലിയ കാട്ടൻ, ഒരു വലിയ യമണ്ടനാട്ടോ. പക്ഷെ ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം യമണ്ടനായിട്ട് തോന്നുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അതൊരു വലിയായിരുന്നു, വലിയ കാട്ടനൊരു വിഗ്രഹമായിരുന്നു കേട്ടോ. എല്ലാവരും അത് നോക്കിക്കൊണ്ടാട്ടോ പോകുന്നത്. കാരണം നമുക്ക് കൂടുതലും മലയാളീസായിരുന്നു ഞങ്ങൾ പോയ ടൈമിൽ അവിടെ ഉണ്ടായിരുന്നു. നമുക്കങ്ങനെ പരിചയമില്ലല്ലോ. തമിഴാളുകളെ മനസ്സിലാക്കണമെങ്കിൽ അവരുടെ തലയെ നോക്കിയാൽ മതി കേട്ടോ. ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. കാരണം അവർ പൂവും പിന്നെ ഒരു പിങ്ക് കളർ ഒരു പൂ, മുല്ലപ്പൂവും പിന്നെ പിങ്ക് കളറും കൂടെ കൂട്ടിക്കെട്ടി അത് വെച്ചാട്ടോ അവർ കൂടുതലും നടക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായി തമിഴ്നാട്ടുകാരെ കണ്ടാൽ. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.